നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അരിയും അതുപോലെ തന്നെ ശർക്കര ഉപയോഗിച്ചിട്ട് ഈ ഒരു ചീനച്ചട്ടിയിലെ ഇതേപോലത്തെ ചീനച്ചട്ടിയിൽ കുഞ്ഞി കൽത്തപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ആരെടുത്ത കുഞ്ഞി കൽത്തപ്പം എങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ലൈക്ക് അടിക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അതിന് നമ്മൾ മൂന്നച്ച് ശർക്കരയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ഗ്ലാസിൻ്റെ അളവിനാണ് ഞാൻ അരി എടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിന് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഉരുകി വരട്ടെ. ശർക്കര ഉരുകി വരുന്ന നേരം കൊണ്ട് നമുക്കൊന്ന് അരി ഒന്ന് അരച്ചെടുക്കാം. അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. അത് നേരത്തെ തന്നെ കുതിരാൻ വെച്ചിരുന്നു കേട്ടോ. ഞാൻ നാല് മണിക്കൂറാണ് ഇത് കുതിർത്താൻ വെച്ചത്. ഇനിയിപ്പോൾ ഇതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അധികം വേണ്ട, കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി, അല്ലാണ്ട് അടിഞ്ഞ് കിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് കായ് ഏലക്കായും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അടിപൊളിയായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശർക്കര ഉരുക്കാൻ വെച്ചിനല്ലോ, അതൊന്ന് ലേശം ഒന്ന് തണിയട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ചുവന്നുള്ളി ഒന്ന് നല്ലോണം ഒന്ന് ചോപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഈ ഒരു ചട്ടി തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഈ ഒരു ചട്ടി തന്നെയാണല്ലോ നമ്മൾ കലത്തപ്പം ആക്കുന്നത്. അപ്പോൾ ഈ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തു അതുപോലെ തന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്ത് ഇവിടെ നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നേരത്തെ അടിച്ച് വെച്ച അരിയിലേക്ക് നമുക്ക് നമ്മളെ ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കാം. അത് തണിഞ്ഞ് വന്നിട്ടുണ്ട്. അധികം തണിയേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരിളം ചൂടിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് അപ്പക്കാരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ലോണം അപ്പക്കാരം ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചട്ടി വെച്ചിട്ടില്ല, ഈ ഒരു ചട്ടി തന്നെ ഒഴിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇതേപോലെ ഒരു കോരി ഇതേപോലെ ഒഴിച്ച് കൊടുക്കുക. നല്ലോണം ചൂടാവണം കേട്ടോ. ചട്ടി ചൂടായി വരുന്ന സമയത്തൊന്ന് ഇതേപോലെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം നല്ല ലോ ഫ്ലെയിമിലാക്കിയിടുക. ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് കുമിള പോലെ വരും കേട്ടോ, ആരെടുത്ത പോലെ വരും. അപ്പോൾ ഒന്ന് ഫ്ലെയിം ഓഫാക്കി വെക്കുക, അല്ല ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള എന്താ കൽത്തപ്പം, കുഞ്ഞി കൽത്തപ്പം ഇവിടെ റെഡിയാവും കേട്ടോ. നല്ല ആരോട് കൂടിയിട്ടുള്ള കുഞ്ഞി കൽത്തപ്പം റെഡിയായി കിട്ടും.
എളുപ്പമാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ.